ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാടായിപ്പാറയിലാണ്. അവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് മാടായിപ്പാറ. ഏകദേശം 600 ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ സ്ഥലം പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ്. മാടായിപ്പാറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഏഴിമലയാണ്. പാറയുടെ തെക്ക് കിഴക്ക് ഭാഗത്തൂടെ ഒഴുകുന്ന പഴയങ്ങാടിപ്പുഴ മറ്റൊരു മനോഹര കാഴ്ചയാണ്. മാടായിപ്പാറയുടെ പടിഞ്ഞാറേ ചെരുവിൽ ഒരു ഭാഗത്ത് വെങ്ങരിയും മറുഭാഗത്ത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നു. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധ ആരാധനാ കേന്ദ്രമായ വടുകുന്ന ശിവക്ഷേത്രം മാടായിപ്പാറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാടായിപ്പാറയിൽ കാണപ്പെടുന്ന ഒരു പൂവാണ് കാക്കപ്പൂ. ഓണക്കാലത്ത് പാറപ്പുറത്തെ നീലത്തടാകമാക്കി മാറ്റിയിരുന്നു കാക്കപ്പൂക്കൾ. വെള്ളയിൽ നീല കടഞ്ഞതുപോലുള്ള പൂവാണ് കാക്കപ്പൂ. പുല്ലിനോടൊപ്പമാണ് മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ കണ്ടുവരുന്നത്. ഓണത്തിന്റെ ഭാഗമായി വീടുകളിൽ പൂക്കളമൊരുക്കുമ്പോൾ ഉപയോഗിക്കുന്ന പ്രധാന നാടൻ പൂക്കളിലൊന്നാണ് കാക്കപ്പൂക്കൾ. വിശാലമായ ജലാശയങ്ങളുള്ള ജൈവസങ്കേതമായ മാടായിപ്പാറയിലെ ഉറവയുള്ള പാറയിലും വയലുകളിലും കാക്കപ്പൂവിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഓണക്കാലത്ത് കാക്കപ്പൂവും കൃഷ്ണപ്പൂവും കണ്ണാന്തളിയും നിറഞ്ഞ് ഒരു നീലപ്പരവതാനി പോലെ കാണപ്പെടുന്നു. അപൂർവ സസ്യജന്തുജാലങ്ങളുള്ള ഒരു കലവറയാണ് മാടായിപ്പാറ. ഇവിടെയുള്ള പാറക്കുളത്തിന് തെക്കുഭാഗത്ത് ധാരാളം സസ്യങ്ങളും അരുവികളും കാണാം. അവിടെ ഓണക്കാലത്ത് നിരവധി പക്ഷികളും ശലഭങ്ങളും കാണപ്പെടുന്നു. ഈ പ്രദേശത്ത് വിരിയുന്ന ചെറിയ പൂക്കളാണ് ശലഭങ്ങളെ ആകർഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.